Hi Sangeetha ma'am, ഒരുപാട് വലിയ സിനിമകളടക്കം മാർക്കറ്റിംഗ് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ സർക്കാർ നിർമ്മിച്ച പ്രളയശേഷം ഒരു ജലകന്യക എന്നുള്ളൊരു കൊച്ചു ചിത്രവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സിനിമ എത്രത്തോളം പ്രസക്തമാണ്? എന്തുകൊണ്ടാണ് ഈ സിനിമ മാർക്കറ്റിംഗ് ചെയ്യപ്പെടണം എന്ന് തീരുമാനിച്ചത്?
Main first and foremost reason ഈ ഒരു ഇനീഷ്യേറ്റീവിൻ്റെ നോവൽറ്റി തന്നെയാണ്. KSFDC, Kerala State Film Development കോർപ്പറേഷൻ്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കും അതുപോലെ പട്ടികജാതി പട്ടിക വിഭാഗം അവിടെ നിന്ന് വരുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ആളുകൾക്കും വേണ്ടി സിനിമകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട് ഗവൺമെൻറ്. ഒരു 7ഓളം സിനിമകൾ ഓൾറെഡി വന്നു. ഇത് എൻ്റെ ആദ്യത്തെ സിനിമയല്ല KSFDCയുടെ കൂടെ. ഇതിന് മുമ്പേ B32 മുതൽ 44 വരെ എന്ന് പറഞ്ഞ സിനിമയും നിള എന്ന് പറഞ്ഞ സിനിമയും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ തേർഡ് അസോസിയേഷൻ ആണ് KSFDC ആയിട്ട്. Because as A company നമ്മൾ ഏജൻസി സ്റ്റോറി സോഷ്യൽ വഴി നമ്മൾ എപ്പോഴും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുറച്ച് കോണ്ടന്റ് ഡ്രിവൺ ആയിട്ടുള്ള സിനിമകൾ. കാരണം എല്ലാ സിനിമകൾക്കും നമ്മൾ ഈ പറയുന്ന പോലെ കൊമേഴ്ഷ്യൽ വാല്യൂ അല്ലെങ്കിൽ വലിയൊരു ബജറ്റോ വലിയൊരു മാർക്കറ്റിംഗ് ബജറ്റോ വലിയ ഒരു ഒച്ചയും ബഹളവും ഒന്നും ഇല്ലാണ്ട് വരുന്ന, എന്നാൽ കണ്ടന്റിൽ എൻറ്റയർലി ഡിപ്പെൻഡൻ്റ് ആയി വരുന്ന, മേ ബി നമ്മൾ പറയുന്ന സ്റ്റാർ വാല്യൂ അല്ലെങ്കിൽ പോസ്റ്റർ വാല്യൂ എന്ന് പറയാതെ വരുന്ന സിനിമകൾക്കും ഇവിടെ പ്രേക്ഷകർ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തിയേറ്ററിലേക്ക് ആളുകൾ പോകുന്ന ബിഹേവിയർ വളരെ മാറി. ഇപ്പോൾ OTTയിൽ വരുമ്പോൾ കാണാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലേക്ക് ഒരുപാട് പേര് പോയി. അപ്പോൾ സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈവൻ the more ആവശ്യമുണ്ട് ഒരു നല്ല സപ്പോർട്ട് നമ്മുടെ സൈഡിൽ നിന്ന് ഇതുപോലത്തെ സിനിമകൾക്ക് കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് ഗവൺമെൻറ് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോൾ, ഇപ്പോൾ ഗവൺമെൻറ്റിന് OTT പ്ലാറ്റ്ഫോമും ഉണ്ട്, സി സ്പേസ് എന്ന് പറഞ്ഞ OTT platform ഉണ്ട്. ഒരുപാട് പേർക്ക് അതർവൈസ് ഫിലിം മേക്കിങ്ങിലേക്ക് ആക്സസ് ഇല്ലാത്ത ഒരുപാട് ഡിസേർവിംഗ് ആയിട്ടുള്ള മേക്കേഴ്സിന് ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് പ്ലാറ്റ്ഫോംസ് വരുമ്പോൾ അത് സിനിമ എന്ന് പറഞ്ഞ വലിയ ഇൻഡസ്ട്രിയിലേക്ക് ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ടാണ് ഉള്ളത്. സോ ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ ഈവൻ ഞങ്ങളും റെമ്യൂണറേഷൻ ആണെങ്കിലും എല്ലാം വളരെ നോമിനൽ ആയിട്ടുള്ള ഫീ മേടിച്ച് ഒരു പ്രോജക്റ്റിനെ സപ്പോർട്ട് ചെയ്യുക, അതിനെ പരമാവധി എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കാമെന്ന് തിങ്ക് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു ഇന്റൻഷൻ ബിഹൈൻഡ് the initiative ആണ് എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ പ്രോജക്റ്റിനോട് അസോസിയേറ്റ് ചെയ്യാനുള്ള താല്പര്യം.
ഓക്കെ, ഗവൺമെന്റ് ഇനീഷ്യേറ്റീവ് ചെയ്ത് നിർമ്മിക്കുന്ന ഇത്തരം സിനിമകൾ മാർക്കറ്റ് ചെയ്യുമ്പോഴുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തൊക്കെയാണ്? അതോ വെല്ലുവിളികളില്ലേ?
ഡെഫിനറ്റ്ലി ചലഞ്ചസ് ഉണ്ട്. കാരണം നമുക്ക് ഇപ്പോൾ സാറ്റലൈറ്റ് വാല്യൂ ഉള്ള ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ആദ്യത്തെ കുറേ ദിവസങ്ങളിൽ ഒരു വലിയൊരു ഫാൻ ഫോളോയിങ് ഇല്ലാതെ വരുന്ന, വലിയ ബഹളം ഇല്ലാതെ വരുന്ന സിനിമകൾക്ക് നല്ല ഷോ ടൈമിങ്സ് കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല തിയേറ്റേഴ്സ് കിട്ടുന്നത് ബുദ്ധിമുട്ടാണ്. സർക്കാരിൻ്റെ കീഴിൽ ഇതുപോലെ വരുന്ന പ്രോജക്ട്സിന് ചെറിയ മിനിമൽ റിലീസായിരിക്കും ഉണ്ടാവുക. ഒരു 30 മാക്സിമം 50 സ്ക്രീൻസിൽ കൂടുതൽ തിയേറ്റേഴ്സ് പോവാറില്ല. പിന്നെ തന്നെ നിങ്ങൾ ബുക്ക് my show എടുത്ത് നോക്കിയാൽ കാണാം. കാരണം നമുക്ക് ആ ഒരു ടിക്കറ്റ്സ് ഹോൾഡ് ചെയ്യാനുള്ളൊരു അങ്ങനെ ഒരു സാധനം ഗവൺമെൻറ് സൈഡിൽ നിന്ന് അവർ ചെയ്യില്ല. പക്ഷേ ഷോ ടൈമിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് സിനിമ റിലീസ് ആകുമ്പോഴും ഫസ്റ്റ് 3 ഡേയ്സ് നമുക്ക് നല്ല ഷോസ് കിട്ടിയില്ലെങ്കിൽ, ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് ആണ് ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഷോ ഉള്ളത്. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല ഓൺ എ വീക്ക് ഡേ.
കാരണം അതൊരു ഭയങ്കര ചലഞ്ചാണ്. പക്ഷെ എന്നാലൊരു മൾട്ടി സ്റ്റാറർ സിനിമ വരുമ്പോൾ കുറച്ചും കൂടെ തിയേറ്റേഴ്സിന് അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അത് കറക്റ്റാണ്. കാരണം അവർക്ക് ആ ഒരു ഓപ്പറേഷണൽ കോസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു അഞ്ചാൾ മാത്രമുള്ള തിയേറ്റർ പ്രവർത്തിപ്പിക്കുമ്പോൾ അവർക്ക് വരുന്ന മിനിമം എക്സ്പെൻസ് അവർക്ക് മീറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ആ ഒരു പ്രാക്ടിക്കൽ ഇഷ്യൂസ് ഉണ്ട്. അത് ഭയങ്കര ചലഞ്ചിങ് ആണ്. കാരണം ഇപ്പോൾ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള സിനിമകളുടെ, ഇപ്പോൾ ലാസ്റ്റ് വീക്ക് ഒരു സിനിമ ഇറങ്ങിയിരുന്നു, അരിക് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ. അതിപ്പോൾ സർക്കാരിൻ്റെ കുറച്ച് തിയേറ്ററുകളിലല്ലാതെ എവിടെയും ഇല്ല. കാരണം അത് റിമൂവ് ചെയ്യപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അൺഫോർച്ചുനേറ്റ് റിയാലിറ്റി. പക്ഷേ ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗവൺമെൻറ്റിന് ഇങ്ങനെ ഒരു OTT platform ഉണ്ട്, സി സ്പേസ് ഉണ്ട്. അതും ഏതൊരു ഇനീഷ്യേറ്റീവ് ആകുമ്പോഴും തുടങ്ങി വരുമ്പോൾ ഒരു ചലഞ്ചസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെ നമ്മൾ നാവിഗേറ്റ് ചെയ്ത് അപ്പുറത്തേക്ക് എത്തിക്കഴിയുമ്പോൾ എനിക്ക് ഇതിൻ്റെ ഒരു ഇൻറ്റൻഷനിൽ ബിലീഫുണ്ട്. I really feel that eventually ഇപ്പോൾ ആ പ്ലാറ്റ്ഫോം ആണെങ്കിലും പടങ്ങളാണെങ്കിലും നന്നായിട്ട് വരുവാണെങ്കിൽ, എന്താ പറയുക, ഒരുപാട് പേർക്ക് ഇതുപോലെ ഇച്ഛാശക്തിയുള്ള സിനിമകൾ നിർമ്മിക്കാൻ ഒരുപാട് പേർക്ക് ഇത് ധൈര്യം കൊടുക്കുന്നു, I believe.
തീർച്ചയായിട്ടും ഇപ്പൊ സർക്കാരിന്റെ ഫണ്ടിങ് ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സിനിമകൾ തിയേറ്ററിൽ നിന്നോ മറ്റോ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇനി വരും കാലത്ത് ഇത്തരത്തിലുള്ള ഫണ്ടിങ് ഒക്കെ നിൽക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, ഗവൺമെന്റിന്റെ ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത് ഗവൺമെന്റ് ഒരു ലോങ് ടേം ഒരു ഇത് നോക്കിയിട്ടാണല്ലോ. അവർക്ക് തിരിച്ച് ഒരു റവന്യൂ അല്ലെങ്കിൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് നോക്കിയിട്ടല്ലല്ലോ അവരത് ചെയ്യുന്നത്. സോ ആ ഒരു സാഹചര്യത്തിൽ അവർ നോക്കുന്നത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു അവസരം കൊടുക്കാൻ ഒരു ഗവൺമെന്റ് അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് വരുന്നത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അതിൻ്റെ റിട്ടേൺസും അതിൻ്റെ പ്രോഫിറ്റും ഒരു സെക്കൻഡ് ലെവൽ ഓഫ് ഡിസ്കഷനിൽ വരുന്നതാണ്. അത് കൂടുതൽ അതോറിറ്റേറ്റീവായിട്ട് അതിനെപ്പറ്റി അവിടെ അധികാരികൾക്കായിരിക്കും സംസാരിക്കാൻ പറ്റുക. ബട്ട് I genuinely feel, ഒരു മൂന്ന് സിനിമയിൽ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇസ് ഇത് നല്ലൊരു ഇനീഷ്യേറ്റീവാണ്, അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട, അക്നോളജ് ചെയ്യപ്പെടേണ്ട ഒരു ഇനീഷ്യേറ്റീവാണ്. മേ ബി ഒരുപാട് നല്ല കഥകൾ ഇനിയും വരാൻ ഇതൊരു കാരണമായിട്ട് മാറുമെന്ന് വിശ്വസിക്കുന്നു.
Okay, thank you ma'am, thank you so much.